നമസ്കാരം. VILAKKUMARAM എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളായ അനേകം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പലരോടും അടുത്തിടപഴകാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതിൽ നിന്നെല്ലാം ക്രോഡീകരിച്ച ചില കാര്യങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വർഷങ്ങളോളം നാടും വീടും ഉറ്റവരെയും വിട്ടിട്ട് ഇന്ത്യക്ക് വെളിയിൽ പോയി വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവരുടെ സങ്കടങ്ങൾ കൂടെ നാം അറിയേണ്ടതുണ്ട്. അവരിലൊരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഏറെ ഹൃദയസ്പർശിയായിരുന്നു. പല ബന്ധുക്കളുടെയും മരണം, വിവാഹം തുടങ്ങിയ ചടങ്ങുകൾക്കൊന്നും ഇവർക്ക് സംബന്ധിക്കുവാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, പലവിധ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ അതീവമായി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ് ഇവർ. മാത്രമല്ല, ഫിക്സഡ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ടൈം കൂടെ അവർക്കില്ല. ഏറെ മണിക്കൂറുകൾ ഓവർ ടൈം ചെയ്ത് വളരെ ശാരീരികമായും മാനസികമായും ക്ലേശം സഹിച്ചുള്ള ജോലി ചെയ്താണ് ഇവർ സാമ്പത്തിക സുസ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു പ്രാവശ്യം ഒന്ന് നാട്ടിൽ വന്നു പോകുവാൻ അവർ സമ്പാദിച്ചതിൻ്റെ ഒരു നാലഞ്ച് മാസം സമ്പാദിച്ച തുക ചെലവാക്കിയാണ് അവർ വരുന്നത്. നാട്ടിൽ വന്നാൽ ഫോൺ സൗകര്യമില്ല, വാഹന സൗകര്യമില്ല, താമസിക്കാൻ പോലും നല്ലൊരിടം ഉണ്ടാവില്ല. ബന്ധുക്കളുടെ വീടുകളിലും മറ്റുമായിട്ട് കഴിയുന്ന ഇവർക്ക് അംഗപരിമിതരെ പോലെയാണ് ജീവിക്കുന്നത് എന്നാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. ഒരു സ്ഥലത്ത് ഉദ്ദേശിച്ച സമയത്ത് എത്താൻ സാധിക്കുകയില്ല. എല്ലാ സാധനങ്ങളും ഒന്ന് അടുക്കി ഒന്ന് ജീവിച്ച് തുടങ്ങുമ്പോഴേക്കും അവധി ഏകദേശം തീരാറായിട്ടുണ്ടാവും, മടങ്ങേണ്ട സമയവും ആയിട്ടുണ്ടാവും. എന്നാൽ നാട്ടിൽ വന്നാലോ ബന്ധുക്കളുടെ അടുത്തെല്ലാം എത്തപ്പെടാനുള്ള ഒരു സമയം പോലും ഇവർക്ക് കിട്ടാറില്ല. പല സ്വപ്നങ്ങളുമായിട്ട് നാട്ടിൽ വരുന്ന അവർ അതിലൊരു അമ്പത് അറുപത് ശതമാനം മാത്രം പൂർത്തീകരിക്കുമ്പോഴേക്കും അവരുടെ അവധിയെല്ലാം തീരാറായിട്ടുണ്ടാവും. ഇനി മക്കളുടെ വിദ്യാഭ്യാസ കാര്യമാകട്ടെ, മക്കളുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യമാകട്ടെ, ഏറെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവർ കഴിയുന്നത്.
എന്നാൽ എന്തെങ്കിലും ഒരു അസുഖം പിടിപെട്ടാൽ നാം നമുക്കിവിടെ സൗകര്യമുള്ളതുപോലെ നമുക്കിഷ്ടമുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ പോയി കാണാനുള്ള സൗകര്യം പോലും അവർക്കില്ല. അതിനാൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിൽപ്പെട്ടാലും ബുക്ക് ചെയ്ത് മാസങ്ങളും ആഴ്ചകളും കാത്തിരുന്നതിന് ശേഷം മാത്രമാണ് സ്വന്തം ആരോഗ്യകാര്യത്തിൽ അവർക്ക് ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നത്. ഈയിടെ ഗർഭിണിയായ എൻ്റെ ഒരു പഴയ വിദ്യാർത്ഥിനി പറയുകയുണ്ടായി, കഴിഞ്ഞ രണ്ട് പ്രസവം സിസേറിയനായിരുന്നു, ഈ പ്രാവശ്യം വിദേശ രാജ്യത്ത് ജോലി ചെയ്യുകയാണ്, ഒരു ഡോക്ടറെ കാണാൻ പോലും സാധിക്കുന്നില്ല, മിഡ് വൈഫ് കണ്ട് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണ്, അവർ സാധാരണ പ്രസവത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഒരു ഡോക്ടറെ കാണണമെങ്കിൽ ഈ ആൾക്കാർ എന്തെങ്കിലും സങ്കീർണതകളുണ്ട് എന്ന് സർട്ടിഫൈ ചെയ്ത് പോയാൽ മാത്രമേ അവർക്ക് ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ പോകാനുള്ള പെർമിഷൻ പോലും ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇതിലെല്ലാം സങ്കടത്തിൽ മറ്റൊരു വിദ്യാർത്ഥിനി എന്നോട് പറഞ്ഞു, നാട്ടിൽ വന്നാൽ എല്ലാവരും ഈ പ്രവാസികൾ അവരവരുടെ വീടുകളിൽ ബന്ധുവീടുകളിൽ ചെന്ന് അവരെയെല്ലാം കണ്ട് സമ്മാനങ്ങളെല്ലാം കൊടുത്ത് തിരിച്ചു പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഈ പറഞ്ഞ ബന്ധുക്കൾക്കെല്ലാം വാഹന സൗകര്യമുണ്ട്, ഫോൺ സൗകര്യമുണ്ട്. ഇതൊന്നുമില്ലാത്ത ഞങ്ങൾ വീണ്ടും എന്തുമാത്രം ചെലവാക്കിയാണ് മറ്റുള്ളവരെ സന്ദർശിക്കുന്നത്. ഞങ്ങളോട് ഇങ്ങനെ കരുണയില്ലാതെ പെരുമാറുന്നത് എന്താണെന്ന് നാം ചിന്തിക്കാറുണ്ട്. എങ്കിലും ഗൃഹാതുരത്വം ഉള്ളതുകൊണ്ടും ജനിച്ച നാടിനോട് ഒരു വല്ലാത്ത സ്നേഹമുള്ളതുകൊണ്ടും ചിലവൊന്നും കണക്കാക്കാതെ വന്ന് കണ്ട് തിരിച്ചു പോകാൻ ശ്രമിക്കാറുണ്ട്. അടുത്ത തലമുറയുടെ കാര്യം ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്നുള്ള കാര്യം തീർത്തും അവരെ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കുമുണ്ടാകുമല്ലോ പ്രവാസികളായ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ. അല്പം കൂടെ അവരുടെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിക്കാനും അവരെ അല്പം കൂടെ ഒന്ന് സ്നേഹിക്കാനും അവർ നാട്ടിലെത്തുമ്പോൾ അവരോട് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കി പെരുമാറാനും ഉതകുന്ന ഒരു സെഷനായി മാറട്ടെ ഇത് എന്ന് ആശംസിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും ഒക്കെ ആയിട്ടുള്ളവർക്ക് വലിയ ഒരു സല്യൂട്ട് കൂടെ തരാനായിട്ട് ഈ സെഷൻ ഉപകാരപ്പെടട്ടെ എന്ന് ആശിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടി അപേക്ഷിച്ചുകൊണ്ട്.